ഹലോ, രാവിലെ തന്നെ ഈ ചങ്ങായി പൂ പറിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടാൽ വിചാരിക്കും ഓണത്തിന് വേണ്ടി പൂ പറിക്കാന്ന്. പക്ഷേ ഓണത്തിന്റെ സമയത്ത് എനിക്കൊരു പൂ പോലും പറിച്ച് സഹായിക്കാത്ത ചങ്ങായിയായത്. ഇപ്പോൾ ഈ കഷ്ടപ്പെടുന്നതൊക്കെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്റ്റുഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് എന്നെ ഈ പൂവും കായും പോരാത്തതിന് പെയിൻറ് പോയ ബുദ്ധനെ പെയിന്റ് അടിച്ച് സെറ്റാക്കുന്നതൊക്കെ. പിന്നെ വേറെ സ്ഥലമൊന്നും സെറ്റാവാത്തതുകൊണ്ട് നമ്മൾ ബെഡ്റൂം തന്നെ സ്റ്റുഡിയോ ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഓർണമെൻറ്റ്സ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബോർഡ് സെറ്റ് ചെയ്യണമല്ലോ. അതിന് വേണ്ടിയിട്ട് വീട്ടിൽ ഉപയോഗിക്കാത്തൊരു ഫ്രെയിം ഉണ്ടായിരുന്നു, ഫോട്ടോ ഫ്രെയിം. അതിൽ കടലാസൊക്കെ മാറ്റിയിട്ട് നല്ല എ ഫോർ ഷീറ്റൊക്കെ വെച്ച് സെറ്റാക്കി അതിന് വേണ്ടിയിട്ടുള്ള ബോർഡ് ഉണ്ടാക്കി. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയായിരുന്നു നമ്മൾ ഈ ഫോട്ടോ എടുക്കൽ പരിപാടി. ഈ ഫോട്ടോ എടുക്കൽ ഇത്രയും ബുദ്ധിമുട്ടാണ് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം ഫോട്ടോ ഒന്നും എടുത്തിട്ടങ്ങ് സെറ്റാവുന്നില്ല. പിന്നെ കുറേ ഓർണമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ഫോട്ടോ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് വൈകുന്നേരമായി. പക്ഷെ ഉച്ചയായപ്പോഴത്തേക്ക് തന്നെ എന്റെ ഫോട്ടോഗ്രാഫി തളർന്നു കേട്ടോ. പിന്നെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.